ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രാവിലത്തെ ചായക്ക് കടി ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തലേ ദിവസം തന്നെ അരിയൊക്കെ കുതിർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് അതുകൊണ്ട് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് കുറച്ച് കൂടുതലിട്ടിട്ട് അരച്ചതാണ്, നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ എണീച്ച് വരുമ്പോഴത്തേക്ക് അമ്മ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്, ഇങ്ങനെ കല്ല് പോലെ ഒന്നും ഇരിക്കുന്നില്ല. ഇതാ അടുത്തത് അമ്മ ഒഴിച്ചു കൊടുക്കുകയാണ് ഇഡ്ഡലി. ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ട് പിന്നെ എന്താ, നമ്മൾ ഒരു വട്ടം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ അങ്ങനെ മാവ് ഒഴിക്കുന്നില്ല. ഇഡ്ഡലി തട്ടൊന്ന് കഴുകിയിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കും, നമ്മളിങ്ങനെ എടുത്തിടുമ്പോൾ അതൊന്ന് അടർത്തി മാറ്റുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കില്ല. നല്ല വൃത്തി, നല്ല ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് കിട്ടും. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇതാ നമ്മൾ അടുത്തത് വെച്ച് കൊടുക്കുകയാണ്. മൂന്ന് തട്ടിൻ്റെ ഇഡ്ഡലി തട്ടാണ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിയും. നല്ല പഞ്ഞി നമ്മൾ ഏതാ കയ്യിലിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അല്ല ഇങ്ങനെ കല്ല് പോലെ ഒന്നും ഇരിക്കുന്നില്ല, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് ചോറും ചേർത്ത് അരച്ചുകൊണ്ടാണ് നല്ല മയത്തിലുള്ള ഇഡ്ഡലി കിട്ടിയത്. ഈസ്റ്റ് ചേർക്കാത്ത നമ്മൾ മോക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഈസ്റ്റ് ഉപയോഗിക്കാറില്ല. അല്ലെങ്കിൽ നമ്മുടെ വയറിനൊന്നും ഈസ്റ്റ് അത്ര നല്ലതല്ലല്ലോ. നമ്മൾ ഇഡ്ഡലിക്ക് കറിയായിട്ട് നമ്മൾ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് തേങ്ങയും ഇഞ്ചിയും തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും രണ്ട് ചെറിയുള്ളിയും ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ അതാ ആവുന്നുണ്ട്. ചട്നിക്കുള്ള തേങ്ങ അത് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരച്ച തേങ്ങ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ വറവ് ഒഴിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും ചേർക്കണം. നമ്മുടെ അടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്നി ചട്നി നമ്മൾ തിളപ്പിക്കരുത്. ചട്നി ഇങ്ങനെ തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഇങ്ങനെ പിരിഞ്ഞതുപോലെ ഇരിക്കും. ചട്നി ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. നമ്മൾ വറവ് ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുന്നത്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയോ വെള്ളമൊക്കെ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ ചട്നി ഒരു ഇഡ്ഡലിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇഡ്ഡലിക്ക് സാമ്പാറും വേണം. നമ്മൾ ചട്നി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഇഡ്ഡലി കൂടെ അമ്മ അടർത്തി മാറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇഡ്ഡലി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇവിടെ ആയി ആയിട്ടുണ്ട്.
നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇഡ്ഡലിയും ചട്നിയൊക്കെ കൂടെ ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.